വിശ്വത്തിൻ നാഥന്റെ നാമം ചേർന്നൊരി കാരുണ്യരൂപനിൻ നൽ പ്രണാമം. സാത്വികത്തികവിൻ പ്രതീകത്തിടം വാർന്ന സ്നേഹസ്വരൂപനിൻ നൽ പ്രണാമം. മന്ത്രിപദങ്ങളും നേതൃത്വയാനവും അക്ഷരക്ഷേത്ര മഹാശില്പിയും ആലംബമായി ആശ്രയമേകി സംഘത്തിനെന്നുമേ താതനായി വാത്സല്യമേകി കാവൽ വിളക്കായി ഹൃത്തിലായിന്നും ജ്വലിച്ചിടുന്നു. പ്രണാമം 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 പ്രണാമം.
സമൂഹ മധ്യത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച കരുത്തിന്റെ, കരുളുറപ്പിന്റെ, ഒരു ഉശിരിന്റെ ഒരു ഉടലടയാളമായിരുന്നു സത്യത്തിൽ കെ.പി. എന്ന് പറയുന്ന വ്യക്തി. രാഷ്ട്രീയ വിവരദോഷികൾക്കോ വൈരികൾക്കോ അവരുടെ തിരക്കഥകളിലെ വില കുറഞ്ഞ നാടകങ്ങളിലോ കോമാളി വേഷം കെട്ടിയാടാൻ ഒരിക്കലും കെ.പിയെ കിട്ടുമായിരുന്നില്ല. ഇവിടുത്തെ ഈ കോളേജിലെയും സ്കൂളിലെയും 100-ഓളം വരുന്ന അധ്യാപകരുടെ, അധ്യാപികമാരുടെ
2023 ഡിസംബർ 15 കേരളത്തിന് മൊത്തം ഒരു നഷ്ടം സംഭവിച്ച വർഷമാണ്. കേരളം അതുവരെ കാണാത്ത രീതിയിലുള്ള ആദർശ ധീരതയുടെ ഒരു വ്യക്തിത്വം അന്ന് കേരളത്തോട് വിട പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 100-ലധികം പേർക്ക് ഉപജീവനമാർഗം ഉണ്ടാക്കി തന്ന ടി.എസ്. സജീവ് മാഷ് എന്ന ഒരു ലേബല് തൃശ്ശൂർ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹം കൈപിടിച്ച് കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ 35 വർഷക്കാലം ഞാനും വിശ്വേട്ടനും അത് അച്ഛനും മകനും തമ്മിലുള്ള ബന്ധമാണോ, സഹോദര തുല്യമായ ബന്ധമാണോ, ഗുരുശിഷ്യ ബന്ധമാണോ എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരോടുള്ളതിനേക്കാളും കൂടുതൽ അടുപ്പവും സ്നേഹവും കാരുണ്യവും കരുതലും ഒക്കെ എന്നോട് കാണിച്ചിരുന്നു. എനിക്ക് വ്യക്തിപരമായ ഒരു നഷ്ടം കൂടിയാണ് വിശ്വേട്ടൻ്റെ അഭാവം. ഞങ്ങളിപ്പോഴും ഭരണസമിതി യോഗം കൂടുമ്പോൾ ശരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഈ അവസരത്തിൽ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഇവിടെ എത്തിയ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാവനമായ സ്മരണയ്ക്ക് മുൻപിൽ ശതകോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
തീർച്ചയായും വാക്കുകൾ തന്നെ വരാത്ത ഒരു സാഹചര്യം, അത് തന്നെയാണ് സജീവ് മാഷ് അദ്ദേഹം തമ്മിലുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അനുസ്മരണ യോഗത്തിന്റെ ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട MLA Shri TJ. Saneesh Kumar Joseph അവർകളെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ആദ്യമായിട്ട് വിശ്വേട്ടൻ്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിക്കുകയാണ്. ഇതുപോലൊരു അനുസ്മരണ സമ്മേളനം നടത്താനായിട്ട് അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഒരു യോഗ്യനായ വ്യക്തിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ വിശ്വേട്ടനെ പരിചയപ്പെടുമ്പോൾ അദ്ദേഹം കേരളത്തിലെ വനം വകുപ്പ് മന്ത്രിയാണ്. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് അദ്ദേഹം MLA ആണ്. നീണ്ട 20 വർഷക്കാലം ഞങ്ങളുടെ MLA ആയിരുന്നു, മന്ത്രിയായിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും അധികം തവണ മത്സരിച്ച, നിയമസഭയിലേക്ക് മത്സരിച്ച നേതാവാണ്. ഞങ്ങൾക്കൊക്കെ വഴികാട്ടിയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും പിന്തലമുറക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഈശ്വരനെ പോലെ ഈ ജില്ലയിൽ നിറഞ്ഞു നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനവും പൊതുര പ്രവർത്തനവും ഒക്കെ നടത്തിയ അദ്ദേഹത്തിൻ്റെ ഒരു അനുസ്മരണ സമ്മേളനം നടത്താൻ മാത്രം യോഗ്യതയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഏത് കാര്യങ്ങളും വെട്ടിത്തുറന്നു പറയാൻ അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അത് നടത്തിയെടുക്കുന്നതിന് അവസാന സമയം വരെ നേതൃനിരയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച മറ്റൊരു നേതാവ് തൃശ്ശൂർ ജില്ലയിലുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ യുവതലമുറയെ സംബന്ധിച്ച്, യുവ രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠപുസ്തകമാണ്. പലപ്പോഴും സോഷ്യൽ മീഡിയയിലും മറ്റ് പല ഗിമിക്കുകളിലൂടെ ഇന്ന് പുതിയ തലമുറ മുന്നോട്ട് പോകുമ്പോൾ അത് കഠിനാധ്വാനത്തിലൂടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെ പാർട്ടിയെ വളർത്തുന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ മാതൃക നമുക്ക് പിന്തുടരാം. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്ന നിരവധി നേതാക്കന്മാരിവിടെയുണ്ട്. ഒരിക്കൽ കൂടി വിശ്വേട്ടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ, ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
വേർപാടുകളെല്ലാം വേദനാജനകമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഏത് വിയോഗങ്ങളും നമ്മുടെയൊക്കെ മനസ്സിനകത്ത് വല്ലാത്ത വിങ്ങലും വേദനകളും ഉണ്ടാക്കും. കെ.പി. വിശ്വനാഥനെ പോലെയുള്ള ഒരു വലിയ രാഷ്ട്രീയ നേതാവ് വിട പറയുമ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി അദ്ദേഹം ഇല്ലാത്ത ഒരു സാഹചര്യം നമ്മളെല്ലാവരുടെയും മനസ്സിൽ വല്ലാത്തൊരു ശൂന്യതയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു അങ്കണം തന്നെ കോപ്പറേറ്റീവ് കോളേജിന്റെ ഈ ഒരു സാഹചര്യം ഒരുപക്ഷെ കെ പിയുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സമയം ചെലവഴിച്ചത് ഈ ക്യാമ്പസിലാണ്. ഈ സ്ഥാപനത്തിന്റെ പിറവി മുതൽ കഴിഞ്ഞ 40 വർഷക്കാലമായി മികച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി സ്ഥാപനത്തെ വളർത്തിയെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പ്രിയപ്പെട്ട കെ പിയുടെ എല്ലാം ഇവിടെ സംഭാവന ചെയ്തിട്ടുണ്ടെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. 11 തവണ അസംബ്ലിയിൽ മത്സരിക്കാൻ സാധിക്കുക, മഹാഭൂരിപക്ഷം തെരഞ്ഞെടുപ്പുകളിലും ജയിക്കാൻ കഴിയുക, നിയമസഭാ സാമാജികനായി മാതൃകാപരമായ പൊതുപ്രവർത്തനം നേതൃത്വം കൊടുക്കുക, ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിൽ വലിയ സ്ഥാനമുറപ്പിക്കുന്ന രീതിയിലുള്ള സവിശേഷമായ പ്രവർത്തന ശൈലിയിലൂടെ മുന്നേറുക, 2 തവണ കേരളത്തിന്റെ മന്ത്രിയായി മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അറിയാത്തൊരു വിഷയത്തിന്റെ പേരിൽ ഒരു കോടതി പരാമർശമുണ്ടായപ്പോ എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട എന്ന് പറഞ്ഞ് മന്ത്രിസ്ഥാനം വലിച്ചെറിയാനുള്ള ആർജവം കാണിക്കുക, ഇതൊക്കെ ഒരുപക്ഷെ കെ പിക്ക് മാത്രം അവകാശപ്പെട്ടതാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മളിൽ പലരും ഒരുപാട് സ്ഥാനങ്ങൾക്ക് വേണ്ടി പരക്കം പായുന്നവരാണ്, ഒരുപാട് സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ തൻ്റെ കയ്യിലുള്ള വലിയൊരു സ്ഥാനം എനിക്ക് വേണ്ട എന്ന് പറയാൻ കെ.പി അറിയാത്തൊരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പേര് പരാമർശിച്ചപ്പോൾ എനിക്ക് മന്ത്രിസ്ഥാനത്തെക്കാൾ വലുത് ജനവിശ്വാസമാണെന്ന് പറയാനുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു തൻ്റേടം, അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ വേറിട്ടൊരു അനുഭവമായി നമുക്കൊക്കെ ബോധ്യപ്പെടുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തന കാലഘട്ടം മുതൽ എറണാകുളം ലോ കോളേജിൽ അദ്ദേഹം പഠിക്കുന്ന കാലഘട്ടം സർവാദരണീയരായ പ്രിയപ്പെട്ട ശ്രീ AK ആന്റണിയെ പോലെയുള്ള നേതാക്കന്മാർ, ശ്രീ വയലാർ രവിയെ പോലെ, ഉമ്മൻചാണ്ടിയെ പോലെയുള്ള നേതാക്കന്മാരുമായി വലിയ സൗഹൃദമുണ്ടാക്കിയെടുക്കാനും ആ കാലഘട്ടങ്ങളിൽ വിദ്യാർത്ഥി പ്രസ്ഥാനം ഒന്നുമില്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ചലനങ്ങളുണ്ടാക്കാവുന്ന രീതിയിലുള്ള KSU പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുകയും പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായി കടന്നു വന്ന് ജില്ലയിലെ യൂത്ത് കോൺഗ്രസുകാരെ ഓർഗനൈസ് ചെയ്യുന്നതിൽ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് മുന്നോട്ട് പോയൊരു കാലഘട്ടം. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായും KPCC മെമ്പറായും ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി അംഗമായും ജില്ലാ ബാങ്കിന്റെ പ്രസിഡന്റായും പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ പ്രസിഡന്റായും അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ ഒട്ടനവധി സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് നമുക്കൊക്കെ നേതൃത്വം നൽകാൻ, നമ്മുടെയൊക്കെ മനസ്സിൽ സ്ഥാനം പിടിക്കാവുന്ന രീതിയിലുള്ള സവിശേഷമായ പ്രവർത്തന ശൈലിയിലൂടെ മുന്നേറാൻ, മാതൃകാപരമായ പൊതുപ്രവർത്തനങ്ങളിലൂടെ ഒരു യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയാകണമെന്നതിനെ സംബന്ധിച്ച് തന്റെ ജീവിതത്തിലൂടെ അത് കാണിച്ചു തരാൻ പ്രിയപ്പെട്ട KP കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചരിത്രം.
കെ.പിയെ പോലെ പാർട്ടി പ്രവർത്തകരും പൊതുസമൂഹവും വിശ്വാസമർപ്പിച്ച ആ ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം ഇന്ന് പൊതുജനം ഓർമ്മിക്കും. എന്തുകൊണ്ടോ പുതിയ തലമുറ അവരുടെ ശൈലി പകർത്തുന്നില്ല എന്ന് മാത്രമല്ല, പൊതുപ്രവർത്തന രംഗത്ത് ആ പാർട്ടി പ്രവർത്തകരായാലും അല്ലെങ്കിൽ ഏത് തലത്തിലായാലും അതിലുള്ളവരുടെ വിശ്വാസം ആർജിക്കാൻ സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയമായ അപജയം ഇന്ന് സമൂഹത്തിലുണ്ടാകും. കെ.പി അവസാനം ഇവിടെ സൂചിപ്പിച്ചു, ഡയാലിസിസ് നടക്കുന്ന സമയത്ത് പോലും പാർട്ടി പരിപാടികൾക്ക് വന്നിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹവുമായി ദീർഘകാലം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരു നിത്യ സന്ദർശകനായി നിരവധി കാലം ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, പാർട്ടി പരിപാടികൾക്ക് ഒന്നും തന്നെ മുടങ്ങാറില്ല. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, മന്ത്രിയായിരിക്കുമ്പോഴും MLA ആയിരിക്കുമ്പോഴും പാർട്ടി പരിപാടികൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: നമ്മെ പ്രതീക്ഷിച്ച് നിരവധി പാർട്ടി പ്രവർത്തകർ അവിടെ വരുന്നുണ്ട്, അവർക്കൊരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ നഷ്ടപ്പെടുത്താതിരിക്കലാണ് ഒരു പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ. ആ ഒരു പ്രതീക്ഷ തന്നെയാണ് അവസാനം വരെ കെ.പി. വിശ്വനാഥൻ തൻ്റെ ആരോഗ്യത്തെ സംബന്ധിച്ച് ഡയാലിസിസ് നടക്കുക എന്ന് പറഞ്ഞാൽ, ഒരു പനി വന്നാൽ ഇപ്പോൾ അതിൻ്റെ പേരിൽ മുടങ്ങുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുള്ള കേരളത്തിൽ ഈ ഡയാലിസിസിനെ തൃണവൽക്കരിച്ചുകൊണ്ട് പാർട്ടിയിലെ പ്രവർത്തകരുടെ പ്രതീക്ഷ നിലനിർത്താൻ അവർ അർപ്പിച്ച വിശ്വാസം, അപ്പോൾ വിശ്വസിക്കാവുന്ന നേതാവെന്ന ആ തോന്നൽ ഉണ്ടാക്കി കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവസാന ശ്വാസം വരെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വ്യാപൃതനായിരുന്നത്. എന്തായാലും ഈ മാതൃകയാണ് പുതിയ തലമുറ പകർത്തേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും പുതിയ തലമുറയ്ക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലൊരു പാഠപുസ്തകമായി എടുക്കാമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു പഠനം നടന്നാൽ ഇന്ന് രാഷ്ട്രീയ കേരളം നേരിടുന്ന വിശ്വാസമില്ലാത്ത ഒരു നേതൃത്വമുണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുക്കാൻ പുതുതലമുറയ്ക്ക് സാധിക്കും എന്നുള്ള കാര്യം മാത്രം ഇവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഈ കെ.പി. വിശ്വനാഥനെ സംബന്ധിച്ച് ഞാൻ അദ്ദേഹത്തോട് പലപ്പോഴും, അദ്ദേഹം ഉയർന്ന സ്ഥാനങ്ങളിലിരിക്കുന്ന പല ഘട്ടങ്ങളിലൊന്നും വളരെ കൂടുതൽ അടുത്ത് ഇടപഴകാനുള്ള അവസരം ഉണ്ടായിട്ടുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങളെല്ലാം പലതും പോയ ഒരു കാലഘട്ടത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഒരു കരുത്ത്, അത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു കരുത്തായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
സഹോദരനായിട്ടോ ഒരു സഹപ്രവർത്തകനായിട്ടോ എന്തെന്ന് എനിക്കറിയില്ല, വളരെ ആത്മബന്ധത്തോടു കൂടി ആ കുടുംബത്തിലൊരു അംഗം എന്നുള്ളത് പോലെ തന്നെ എന്നെ കൂടെ കൂട്ടുകയും പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും മരിക്കുന്നത് വരെ പിണങ്ങാതെ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന പല നേതാക്കളും പലപ്പോഴും കൂടെ നിൽക്കുന്ന ആളുകളോട് അപ്രിയമായുള്ള ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിണങ്ങുന്ന സാഹചര്യങ്ങളൊക്കെ പൊതുവായിട്ടുണ്ടാകാറുണ്ട്. പക്ഷേ കഴിഞ്ഞ 37 വർഷക്കാലമായി ഒരു തരത്തിലും അദ്ദേഹത്തോട് പിണങ്ങാനോ അല്ലെങ്കിൽ അപ്രീതിയോടുകൂടി സംസാരിക്കാനോ ഒരു ഇട ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നില്ല.
അദ്ദേഹം
ജീവിതത്തിൽ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചവർക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ കാണും. ആ അനുഭവങ്ങൾ വിവരിക്കാനുള്ള രണ്ടവസരങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, കെ പിയുടെ പൊതുജീവിതത്തിൻ്റെ 50-ാം വാർഷികം തൃശ്ശൂരിൽ ആഘോഷിച്ചപ്പോൾ അന്ന് അദ്ദേഹം അത് കേട്ട് സസ്മയവദനനായി വേദിയിലുണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം ഇല്ലാതെ അദ്ദേഹത്തെ അനുസ്മരിക്കുകയാണ്. അത് കേട്ടുകൊണ്ടിരിക്കാനുള്ള ഒരാത്മബലം അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്കും ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. എൻ്റെ അനുഭവങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങൾ ഈ കെ.പി. വിശ്വനാഥനെ സ്മരിക്കുന്ന ദിവസം ഓർക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ നിത്യസ്മാരകമായി ഈ സഹകരണ കോപ്പറേറ്റീവ് കോളേജ് എൽക്കാലവും നിലനിൽക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് കെ.പിയുടെ സ്മരണയ്ക്ക് മുന്നിൽ കൂപ്പുകൈകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ള സഹകരണ കോളേജ് കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, രാഷ്ട്രീയ രംഗത്ത് മാന്യതയുടെ പര്യായമായിരുന്നു ശ്രീ കെ.പി. വിശ്വനാഥൻ.
കെ.പിയെ പറ്റി ഒരുപാട് പേര് വിശേഷത്തെ പറ്റി സംസാരിച്ചു. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഒന്നും നമ്മൾ അദ്ദേഹത്തിൽ നിന്നും പഠിക്കേണ്ടത്, ഒന്ന്, അദ്ദേഹം എന്റർപ്രണർഷിപ്പ് നടത്തുന്ന ആളാണ്. ജോലി ഉണ്ടാക്കി കൊടുക്കും. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
വിശ്വേട്ടൻ അന്ന് വിളിച്ച് ഇങ്ങനെ ഒരു ജോലി തന്നത്. അന്ന് തൊട്ട് ഒരു 87 കാലഘട്ടം തൊട്ട് ഒരു 37 വർഷം വിശ്വേട്ടനുമായി ഒരുമിച്ച് സംഘടനാ രംഗത്തും വ്യക്തിപരമായും ഒക്കെ അടുത്ത് ഇടപഴകി ജീവിച്ച് കടന്നുപോയ ഒരാളെന്ന നിലയ്ക്ക് എൻ്റെ വ്യക്തി എല്ലാ ആശംസകളും.
സമയപരിധി മൂലം ഇത്തരമൊരു ചടങ്ങ് ഇന്ന് ഇവിടെ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ ചില ചടങ്ങുകൾ സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത ഒന്നായിട്ടായിരിക്കാം ചിലപ്പോൾ ഇത്. കാരണം നമ്മളൊരിക്കലും വിശ്വനാഥൻ, വിശ്വേട്ടൻ എന്ന് പറയുന്ന ആളെ നമ്മളിന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും പലതും അനിവാര്യമായ സാഹചര്യത്തിൽ ഇത്തരമൊരു ഒത്തുകൂടലും നമുക്ക് അനിവാര്യമായി വന്നു എന്നുള്ളതാണ്. ഇന്ന് എല്ലാവരും അദ്ദേഹത്തിന്റെ ആ ഒരു ഓർമ്മകൾ ഇവിടെ പങ്കുവച്ചപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചത് വലിയൊരു അഭിമാന നിമിഷമാണ്. കാരണം കേരളത്തിൽ അദ്ദേഹം തുടങ്ങി വെച്ച ഒരു സ്ഥാപനത്തിൽ നമ്മളും കൂടി അതിന്റെ ഭാഗഭാക്കാകുന്നു എന്നുള്ളത് വലിയൊരു അഭിമാനത്തിന്റെ നിമിഷം കൂടിയാണ്. അതുപോലെ ഒരു സന്തോഷം, അഭിമാനം നൽകുന്നൊരു നിമിഷം കൂടിയാണ് ഇനി ജനുവരിയിൽ അദ്ദേഹത്തിന്റെ പേരിലുള്ള പ്രഥമ പുരസ്കാരം നമ്മൾ ഈ സാംസ്കാരിക നഗരിയിൽ വെച്ച് സമ്മാനിക്കുന്ന ആ ഒരു സുദിനം. തീർച്ചയായിട്ടും അന്ന് നമുക്കിതുപോലെ ഒത്തുകൂടണം. ഒരിക്കൽ കൂടി ഇവിടെ ഇന്ന് ഈ വേദിയെ ധന്യമാക്കി അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് ജീവൻ പകർന്ന എല്ലാ വ്യക്തിത്വങ്ങളെയും നന്ദി അറിയിക്കുന്നു. ഒപ്പം ഈ ഒരു ചടങ്ങിന് പങ്കെടുത്ത തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമ്മുടെ അധ്യാപകരുണ്ട്, അനധ്യാപകരുണ്ട്, നമ്മുടെ സ്കൂളിലെയും കോളേജിലെയും അധ്യാപകർ, അനധ്യാപകർ, നമ്മുടെ പൂർവ്വ അധ്യാപകർ, നമുക്ക് പ്രിയപ്പെട്ട ഒരുപാട് പേർ, ഒപ്പം നമ്മുടെ കെ.പി. വിശ്വനാഥൻ സാറിന്റെ മക്കൾ, അവർക്കെല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു ചടങ്ങിന് ഇവിടെ പരിസമാപ്തി കുറിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.